ഒരു വ്യക്തി ജനിച്ചാൽ മലയാള മാസത്തിലെ ജന്മനക്ഷത്രമാണ് പിറന്നാളായി എടുക്കാറുള്ളത്. ഒരു ദിവസം ജന്മനക്ഷത്രം ആറ് നാഴികയിൽ കൂടുതലുണ്ടെങ്കിൽ ആ ദിവസം പിറന്നാളായി ആഘോഷിക്കാം. ആറ് നാഴികയിൽ കുറവേ ആ ദിവസം നക്ഷത്രമുള്ളൂ എങ്കിൽ തലേ ദിവസമാണ് പിറന്നാളായി ആഘോഷിക്കേണ്ടത്. ഒരു മാസത്തിൽ രണ്ട് തവണ ജന്മനക്ഷത്രം വന്നാൽ അവസാനം വരുന്നതായിരിക്കും പിറന്നാളായി ആഘോഷിക്കേണ്ടത്. പിറന്നാൾ ദിവസം പിറന്നാൾക്കാരൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. പിറന്നാളുകാരൻ അന്നേ ദിവസം വിറക് കീറരുത്, ഇല മുറിക്കരുത്. അന്നേ ദിവസം ശരീരത്തിൽ മുറിവുകൾ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദൂരയാത്രകൾ ഉപേക്ഷിക്കണം. എണ്ണ തേക്കരുത്. കാലത്ത് കഞ്ഞി കുടിക്കരുത്. എച്ചിൽ ഭക്ഷിക്കരുത്. വീടിൻ്റെ പുറത്തുനിന്ന് ഭക്ഷിക്കരുത്. പഴകിയ ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കരുത്. പഴകിയ വസ്ത്രങ്ങൾ ധരിക്കരുത്. അന്നേ ദിവസം മരിച്ചിടത്തേക്ക് പോകരുത്. മരിച്ച അടിയന്തര സദ്യയും ഉണ്ണരുത്. ഉണ്ടയില എടുക്കരുത്. അന്നേ ദിവസം നഖം വെട്ടരുത്. പിറന്നാൾ മാസത്തിൽ മുടിയും മുറിക്കാനായി പാടില്ല. മത്സ്യമാംസാദികൾ ഭക്ഷിക്കരുത്. കുളിക്കാതെ ഉണ്ണരുത്. വിളക്കത്ത് വിളമ്പാതെ പിറന്നാൾക്കാരന് വിളമ്പരുത്. ഇടത്തുനിന്നും വിളമ്പരുത്. ഭക്ഷണം മതി എന്ന് പറയരുത്. ഒറ്റയ്ക്കിരുന്ന് ഉണ്ണുവാൻ പാടുള്ളതല്ല. നിലത്തിരുന്ന് ഉണ്ണരുത്. ഭക്ഷണം കഴിച്ച ഇല താഴത്തിടരുത്. വിളമ്പിയത് മുഴുവൻ ഉണ്ണരുത്. പിറന്നാളുകാരൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് മറ്റുള്ളവർ എഴുന്നേൽക്കരുത്. മറ്റുള്ളവരുടെ ഊണ് കഴിയും മുമ്പ് പിറന്നാൾക്കാരൻ എഴുന്നേൽക്കരുത്. പിറന്നാൾക്കാരൻ ഉണ്ണുന്നതിനു മുൻപും മറ്റുള്ളവർ ഉണ്ണരുത്. പിറന്നാൾക്കാരൻ്റെ ഊണ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കത്തിച്ചു വെച്ച വിളക്ക് കെടുത്താവൂ. പിറന്നാൾ ദിവസം വയസ്സ് പറയരുത്. പിറന്നാൾ ദിവസം പിറന്നാൾക്കാരനെ അടിക്കുകയോ വഴക്കു പറയുകയോ ചെയ്യരുത്. യാതൊരു മാനസിക പ്രയാസങ്ങളും ഇല്ലാതെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോകണം. ശുഭദിനം നേരുന്നു.